ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ഏകദിനത്തിൽ ഇന്ത്യ ഗംഭീര ജയം നേടിയിരിക്കുകയാണ്. 4 വിക്കറ്റിനാണ് ആദ്യ മത്സരത്തിൽ ഇന്ത്യ വിജയം നേടിയത്. 68 പന്ത് ബാക്കി നിൽക്കെയാണ് ഇന്ത്യയുടെ വിജയമെന്നതാണ് എടുത്തു പറയേണ്ടത്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയും ബോളിംഗ് നിരയും ഒരുപോലെ മികവ് കാട്ടിയതാണ് ആധിപത്യം ജയം ഇന്ത്യക്ക് നേടിക്കൊടുത്തത്. ഇന്ത്യ നടത്തിയ പരീക്ഷണങ്ങളെല്ലാം ആദ്യ ഏകദിനത്തിൽ ഫലം കണ്ടു. ഇതിൽ എടുത്തു പറയേണ്ടത് അക്സർ പട്ടേലിനെ അഞ്ചാം നമ്പറിൽ കളിപ്പിച്ചതാണ്. ഇടം കയ്യൻ സ്പിന്നർ ഓൾറൗണ്ടറായ അക്സർ അർദ്ധ സെഞ്ചുറിയോടെ കിട്ടിയ അവസരം മുതലാക്കി. തകർത്തടിച്ച് കളിക്കാൻ അക്സറിന് കഴിവുണ്ട്. സ്പിന്നർമാർക്കെതിരെ കൂടുതൽ ആധിപത്യം കാട്ടാനും അക്സറിന് സാധിച്ചു. അക്സർ ഇന്ത്യയുടെ ഏകദിന നിരയിലെ മികവ് കാട്ടുന്നത് ഋഷഭ് പന്തിനാണ് പണി കൊടുത്തിരിക്കുന്നത്. ഇത് എങ്ങനെയാണെന്ന് അറിയാം. ഋഷഭിനെ ഇന്ത്യയുടെ ഏകദിന ടീമിലേക്ക് പരിഗണിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് അദ്ദേഹം ഇടം കയ്യനാണെന്ന് എന്നതാണ്. സഞ്ജു സാംസണിനെ മറികടന്ന് ഋഷഭ് പന്ത് ഏകദിന ടീമിലേക്ക് എത്തിയതിന്റെ കാരണവും ഇതാണ്. ഏകദിനത്തിൽ ഇന്ത്യ പ്രധാന വിക്കറ്റ് കീപ്പറായി KL രാഹുലിനെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഋഷഭ് പന്തിന് പ്ലേയിങ് ഇലവനിലേക്ക് എത്തുക എന്നത് പ്രയാസമാണ്. ഇന്ത്യയുടെ മധ്യനിരയിൽ ഇടം കയ്യൻ വേണമെന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ അക്സറിന് സാധിച്ചിരിക്കുകയാണ്. ഒരു മത്സരത്തിലെ പ്രകടനം കൊണ്ട് അക്സർ മധ്യനിരയിൽ ബാറ്റ് കൊണ്ട് വിശ്വസ്തനാകില്ല. എന്നാൽ പ്രതീക്ഷ നൽകുന്ന പ്രകടനമാണ് അക്സർ നടത്തിയിരിക്കുന്നത്. അക്സറിനെ കളിപ്പിക്കുമ്പോൾ വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കുന്ന സ്പിന്നർമാരെ കൂടിയാണ് ഇന്ത്യക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഋഷഭിനേക്കാളും ഇന്ത്യ അക്സർ പട്ടേലിന് പിന്തുണ നൽകുന്നു. അക്സർ വരുന്ന മത്സരങ്ങളിലും ഇതേ ഫോമിൽ തുടർന്നാൽ ഋഷഭിന്റെ ചാമ്പ്യൻസ് ട്രോഫി മോഹങ്ങൾക്കും അത് തിരിച്ചടി നൽകിയേക്കും. ഋഷഭ് പന്ത് ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ പ്രിയപ്പെട്ടവനാണ്. മറ്റ് താരങ്ങളെക്കാൾ വലിയ പിന്തുണ ഋഷഭിന് കരിയറിൽ ലഭിച്ചിട്ടുണ്ട്. കളിച്ച് ഫോമിലേക്കെത്താൻ ഋഷഭിനോളം തുടർ അവസരങ്ങൾ ലഭിച്ച മറ്റൊരു ഇന്ത്യൻ താരവുമില്ലെന്ന് പറയാം. എന്നാൽ ഇന്ത്യയുടെ പരിശീലകനായ ഗൗതം ഗംഭീറിന് ഋഷഭ് പന്തിനോട് വലിയ താല്പര്യം ഇല്ല. ടീം തെരഞ്ഞെടുപ്പിൽ സഞ്ജു സാംസണിനെ പരിഗണിക്കണമെന്നതായിരുന്നു ഗംഭീറിന്റെ ആവശ്യം. എന്നാൽ ഋഷഭ് പന്ത് വേണമെന്നത് നായകൻ രോഹിത് ശർമ്മയുടെയും മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറുടെയും തീരുമാനമായിരുന്നു. ഗംഭീർ ഋഷഭിനെ കളിപ്പിക്കാൻ വലിയ താല്പര്യം കാട്ടുന്നില്ലെന്ന് ഉറപ്പാണ്. മധ്യനിരയിൽ അക്സർ പട്ടേൽ ക്ലിക്കായാൽ ഗംഭീർ ഋഷഭിനെ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും പൂർണ്ണമായും തഴയും. യശസ്വി ജയ്സ്വാൾ ഓപ്പണറായി ഇറങ്ങിയാൽ ഇടം കയ്യന്മാരുടെ അഭാവമെന്ന പ്രശ്നം ഏറെക്കുറെ പരിഹരിക്കാനാവും. ഈ സാഹചര്യത്തിൽ ഋഷഭ് പന്തിന് കാര്യങ്ങൾ എളുപ്പമാവില്ല. ഋഷഭ് പന്തിന്റെ ഏകദിന കണക്കുകൾ അതിഗംഭീരമാണെന്ന് പറയാനാവില്ല. ശരാശരി നിലവാരം മാത്രമാണ് ഋഷഭിനുള്ളത്. വിക്കറ്റിന് പിന്നിലും വലിയ മികവ് അവകാശപ്പെടാനാവില്ല. ഈ സാഹചര്യത്തിൽ ഗംഭീർ ഋഷഭിനെ മാറ്റി നിർത്തിയാലും ടീം മാനേജ്മെന്റിന് ഒന്നും പറയാനാവില്ല. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ഏകദിനത്തിലും ജയിക്കാൻ ഇന്ത്യക്ക് സാധിച്ചതിനാൽ മൂന്നാം മത്സരത്തിൽ ഋഷഭ് പന്ത് കളിക്കാൻ അവസരം ലഭിച്ചേക്കും. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് മികച്ച പ്ലേയിങ് 11 സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. നിലവിലെ സാധ്യതകൾ വിലയിരുത്തുമ്പോൾ ഋഷഭ് പന്തിന് ഇന്ത്യൻ പ്ലേയിങ് 11-ൽ ഇടം ലഭിക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നീ രണ്ട് ഇടം കയ്യൻ ഓൾറൗണ്ടർമാരാണ് ഗംഭീറിന്റെ തുറുപ്പുചീട്ട്. എന്നാൽ ഋഷഭിനെ ഇന്ത്യ കളിപ്പിക്കാത്തതിനാൽ ഗംഭീറിനെതിരെ ഇതിനോടകം വിമർശനങ്ങൾ ഉയരുന്നുണ്ട്.